ഹാപ്പി ഹാപ്പി ഹാലിഫാക്സ്. നോവ സ്കോഷ്യയുടെ തലസ്ഥാനവും അറ്റ്ലാന്റിക് കാനഡയിലെ ഏറ്റവും വലിയ നഗരപ്രദേശവുമാണ് ഹാലിഫാക്സ്. കരിബുവിനെ വേട്ടയാടാനെത്തിയവരുടെ സംഘമാണ് ഹാലിഫാക്സിലെ ആദിമ നിവാസികൾ. മിക് മാക് ജനതയുടെ പൂർവികർ ഇവരാണെന്ന് കരുതപ്പെടുന്നു. 1746-ൽ ബ്രിട്ടീഷ് സർക്കാർ വടക്കേ അമേരിക്കയിലെ ആദ്യത്തെ സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ചതോടെ ഹാലിഫാക്സ് കുടിയേറ്റക്കാരുടെ കുത്തക ഭൂമിയായി. 1749-ൽ ഹാലിഫാക്സ് സ്ഥാപിതമായപ്പോൾ ഭൂരിഭാഗം താമസക്കാരും ഇംഗ്ലണ്ട്, അയർലൻഡ്, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ഹാലിഫാക്സിലെ വ്യവസായം. Canadian, North American, North Atlantic വ്യാപാര ലോകത്തിൻ്റെ അരികിലാണ് ഹാലിഫാക്സ്. നോവ സ്കോഷ്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വലിയൊരു പങ്കും പ്രതിനിധീകരിക്കുന്ന പ്രധാന സാമ്പത്തിക കേന്ദ്രമാണ് ഹാലിഫാക്സ്. വ്യാപാരം, ആരോഗ്യപരിപാലനം, സാമൂഹിക സഹായം, വിദ്യാഭ്യാസം, പൊതുഭരണം എന്നിവയാണ് പ്രധാന സാമ്പത്തിക മേഖലകൾ. Canadian Force Base Halifax, Capital District Health Authority, Dalhousie University, Nova Scotia Power Incorporated എന്നിവയാണ് ഹാലിഫാക്സിലെ പ്രധാന തൊഴിൽദാതാക്കൾ. ഹാലിഫാക്സിൻ്റെ കാലാവസ്ഥകൾ. സമ്മറിൻ്റെ ജൂലൈ മാസം 18 ഡിഗ്രി വരെ ഉയർന്നേക്കാവുന്ന താപനിലയും വിൻ്ററിൻ്റെ ജനുവരിയിൽ -5.8 വരെയുള്ള താപനിലയ്ക്കുമിടയിലാണ് ഹാലിഫാക്സിൻ്റെ ശരാശരി കാലാവസ്ഥ. നല്ല മഴയും നല്ല മഞ്ഞും നേർത്ത ചൂടുമുള്ള അന്തരീക്ഷം ഹാലിഫാക്സിൻ്റെ പ്രത്യേകതയാണ്. ഹാലിഫാക്സിൻ്റെ ടൂറിസം സാധ്യതകൾ. ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്ന Maritime Museum of the Atlantic സ്ഥിതി ചെയ്യുന്ന നഗരമെന്ന ഖ്യാതി ഹാലിഫാക്സിൻ്റെ ടൂറിസം സാധ്യതകൾക്ക് നൽകുന്ന മൈലേജ് ചെറുതല്ല. പ്രതിവർഷം 6 ലക്ഷത്തിലധികം സന്ദർശകർ ഹാലിഫാക്സിൻ്റെ പ്രകൃതിയിലേക്ക് കണ്ണും കരളും പായിച്ചെത്തുന്നു. ഹാലിഫാക്സിൻ്റെ വിദ്യാഭ്യാസം. 137 പൊതുവിദ്യാലയങ്ങൾ സ്വന്തമായുള്ള Halifax Regional Centre for Education ആണ് ഹാലിഫാക്സിലെ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനം. Dalhousie University, University of King's College, Mount Saint Vincent University, NSCAD University, Nova Scotia Community College, University Saint Andrews Halifax Campus, Saint Mary's University എന്നിവയാണ് ഹാലിഫാക്സിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ. ഹാലിഫാക്സിൻ്റെ ഭാവി. സ്റ്റാർട്ടപ്പുകളുടെ നഗരമെന്ന ഖ്യാതിയും അഡാപ്റ്റീവ് മെഡിക്കൽ ടെക്നോളജീസ് എന്ന കമ്പനിയുടെ കടന്നുവരവുമൊക്കെ ഹാലിഫാക്സിൻ്റെ ഭാവി ശോഭനമായൊരു പ്രതീക്ഷയാക്കുന്നു.
വളർന്നു വരുന്ന ടെക് ഹബ് എന്ന നിലയിലുള്ള ഹാലിഫാക്സിൻ്റെ പദവി ലോകത്തെമ്പാടും നിന്നുള്ള ടെക് കമ്പനികളെ ആകർഷിക്കുന്നു. കാനഡയിലെ തന്നെ മറ്റു നഗരങ്ങൾക്ക് അസൂയ ഉണർത്തും വിധം ഉയർന്നു വരുന്ന ഹാലിഫാക്സ് കുടിയേറ്റക്കാരുടെ പ്രിയപ്പെട്ട ഇടമായി ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഹാലിഫാക്സിലെ മലയാളി സാന്നിധ്യം. മറ്റ് കനേഡിയൻ പ്രവിശ്യകളിൽ എന്ന പോലെ കനത്ത മലയാളി സാന്നിധ്യമുള്ള നഗരമാണ് ഹാലിഫാക്സ്. നിരവധി അനവധി സംഘടനകളും സംഘാടനങ്ങളും മലയാളി മൈത്രിക്ക് മകുടം ചാർത്തി ഹാലിഫാക്സിനെ മലയാളത്തിൻ്റെ തന്നെ മറ്റൊരു ഭൂപ്രദേശമാക്കുന്നു. കലാ, കായിക, രാഷ്ട്രീയ മേഖലകളിൽ സാന്നിധ്യമറിയിച്ച മലയാളത്തിൻ്റേത് കൂടിയെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന മറ്റൊരു മണ്ണ് കൂടിയാണ് ഹാലിഫാക്സ്. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിവരാത്ത ഹാലിഫാക്സിന്റെ കൂടുതൽ വിശേഷങ്ങൾ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ കാത്തിരിക്കൂ.